എവിടെ നിന്നൊക്കെ നമുക്ക് കോട്ടൺ കളക്ഷൻസ് കിട്ടിയാലും വാങ്ങിച്ച് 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 വെക്കുന്ന ആൾക്കാരുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, എപ്പോഴും നമ്മളെ പോലുള്ള സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെ, ലേഡീസിനെ സംബന്ധിച്ച് എന്തിനോടെങ്കിലും ഒന്നിനോട് നമുക്ക് ഭയങ്കര ക്രേസ് ആയിരിക്കും. ചിലവർക്ക് സാരി, ചിലവർക്ക് കുർത്ത സെറ്റ്, ചിലവർക്ക് ചില പ്രത്യേക പ്രിന്റുകൾ കാണും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സാൻഡൽസ്, നൈൽ പോളിഷ്, എന്താ പറയുക, ക്ലിപ്പുകൾ, ഇങ്ങനെ എല്ലാവർക്കും ഓരോ കളക്ഷൻസിനോട് ഒരു പ്രത്യേക സംഭവം കാണും. എനിക്ക് അങ്ങനെയുള്ളൊരു കളക്ഷൻ ഇടയ്ക്ക് വെച്ചിട്ട് എന്താ പറയുക, എനിക്ക് യെല്ലോ കളറിനോട് ഭയങ്കര ഒരു ക്രേസ് ആയിരുന്നു. യെല്ലോ കളർ ഇങ്ങനെ കളക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ഡ്രസ്സിന്റെ കാര്യത്തിൽ. പിന്നെ ബാഗ്, അതെനിക്ക് ഇപ്പോഴും ഹാൻഡ് ബാഗ്സിനോട് എനിക്ക് ഭയങ്കര ക്രേസ് ആണ്. അതുപോലെ ബാക്ക് പാക്സ് ഇഷ്ടമാണ്. ഇപ്പൊ ഏതാ സൂഖ് എന്ന് പറയുന്ന ബ്രാൻഡ്, ഇപ്പം ഏകദേശം അതിന്റെ ഒരു 2-3-4 പാറ്റേൺസ് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ നമുക്ക് ഓരോ സീസണും സീസൺ ബേസ് ആണ്. എപ്പോഴും നമ്മളങ്ങനെ എന്താ പറയാ, ഒരു സാധനത്തിനോട് മാത്രം നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നത്തില്ല, ഇങ്ങനെ സീസൺ ബേസിൽ മാറിക്കൊണ്ടിരിക്കും. എൻ്റെ നേച്ചർ അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ലേഡീസും അങ്ങനെയൊക്കെ തന്നെ ആണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് 20 വയസ്സിലുള്ള എന്താ പറയാ ഒരു മേക്കപ്പിന്റെയോ അല്ലെങ്കിൽ എന്താ പറയാ റെഡി ആവുന്നതിന്റെ ഒരു രീതി അല്ലല്ലോ നമുക്ക് 25 വയസ്സിലും പിന്നീട് അത് 30 ആകുമ്പോഴൊക്കെ വരുന്നത്. നമുക്ക് ഓരോ പ്രായം കൂടുന്തോറും എന്താ പറയാ ഇപ്പോഴത്തെ ഒരു രീതി പറഞ്ഞാൽ വൈബ് മാറും എന്നുള്ള രീതിയിൽ മെച്യൂരിറ്റി കുറച്ച് കൂടുമ്പോൾ നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈൽ മാറും, നമ്മുടെ എന്താ പറയാ ഹെയർ സ്റ്റൈൽ മാറും. അതുപോലെ തന്നെ ഓരോന്നോരോന്നും ഇന്നോവേറ്റീവായിട്ട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. നല്ല നല്ല മാറ്റങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ചൊക്കെ നമ്മളൊന്ന് എന്താ പറയാ കുറച്ച് ഒതുങ്ങി കുറച്ച് റീഡിങ്ങിലോട്ടൊക്കെ കടക്കുന്ന ഒരു പ്രായമാണെന്ന് തോന്നുന്നു ഈ ഒരു 30+ ഒക്കെ. ഞാനിപ്പോൾ ആ ഒരു വൈബിലോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും മാറ്റർ വിട്ടു പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ കളക്ഷൻ. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഈ കളക്ഷൻസ് ശേഖരിച്ച് വെക്കുന്ന കോട്ടൺ കളക്ഷൻസ് എവിടെ കണ്ടാലും വാങ്ങിച്ചു വെക്കുന്ന ഒരു ടീമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു റേറ്റിലാണ് Anika Designs ഇന്നത്തെ ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. വെറും 399 ഫ്രീ ഷിപ്മെന്റിന്റെ ഒരു കിടിലൻ കളക്ഷനാണ്. നിങ്ങളിത് വാങ്ങാതെ പോയാൽ നഷ്ടമായി പോകുന്നു മാത്രമല്ല, സോൾഡ് ഔട്ട് ഉറപ്പായ ഒരു കാര്യമാണത്. നമുക്ക് ഹോൾസെയിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ അറിയാം. അപ്പോൾ ഹോൾസെയിൽ തന്നെ നമ്മൾ ഒരുപാട് എന്താ പറയുക ഷോപ്പാർക്ക് നമ്മളിപ്പോൾ സപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക ഒരു കിടിലൻ പാറ്റേൺ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഒരു സൂപ്പർ പാറ്റേൺ. എനിക്ക് ആ ഒരു green combination, green with white combination എനിക്കത് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. 3/4 സ്ലീവ് ഓൺ മാനുഫാക്ചറിംഗിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. അനികയുടെ ഇൻ ഹൗസിൽ നിന്ന് വന്നിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. തീർച്ചയായിട്ടും കണ്ണും പൂട്ടി വാങ്ങിച്ചോ. 399 ഫ്രീ ഷിപ്മെന്റിന്റെ കോട്ടൺ കളക്ഷൻസ് 2 പീസ് ആണ് കേട്ടോ. സ്മോൾ മുതൽ XXL size വരെ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് വല്ലാതെ നമുക്ക് കംഫർട്ടബിളി യാത്ര, പ്രത്യേകിച്ച് യാത്രാ സമയത്തൊക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ 2 പീസിന്റെ അടിപൊളി കോട്ടൺ കളക്ഷൻസ് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിശേഷങ്ങളൊക്കെ താഴെ കോമന്റ് ബോക്സിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ്. കുറേ ദിവസമായി ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ശ്രീതുവിന്റെ കല്യാണം ആയതുകൊണ്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തിരക്കായി പോയി. അതുകൊണ്ട് എനിക്ക് കോമന്റ് ബോക്സ് നോക്കാൻ സമയം കിട്ടിയില്ല. പേഴ്സണലി എന്താ പറയുക, എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് എന്താ വീഡിയോ ഇല്ലാത്ത, അതൊന്നും നോക്കാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ല. ആർക്കും ഒരു വിഷമവും തോന്നരുത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ക്ലോസപ്പിൽ കാണിച്ചു തരാം. കറണ്ട് പോയി, വെട്ടമുണ്ടോ? പോസ് ചെയ്ത് വെക്കേ, കറണ്ട് വന്നിട്ട് ബാക്കി വെക്കാം.
എന്നാൽ പിന്നെ ഇനി വെട്ടമൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഇതിന്റെ ഒറിജിനൽ കളർ കാണാൻ പറ്റുന്നെങ്കിൽ പറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കറണ്ട് എന്തായാലും ഇപ്പോൾ വരുമോ ഇല്ലയെന്ന് അറിയത്തില്ല. അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് എനിക്ക് വേറെ കുറച്ച് പ്രോഗ്രാമും കൂടെ ഉള്ളതുകൊണ്ട് സമയം കളയുന്നില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ഗ്രീൻ ഷെയ്ഡിൽ ഓഫ് വൈറ്റിൽ ആ ഗ്രീൻ. എൻ്റെ പിള്ളേരെ, നിങ്ങളിത് 399 രൂപയ്ക്ക് നിങ്ങൾ ഈ സാധനം വാങ്ങിച്ചു നോക്കണം. ഇതിൻ്റെ സ്റ്റിച്ചിങ്, ഇതിൻ്റെ പാറ്റേൺ നമ്മൾ എടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ കറണ്ട് വന്നിട്ട് പോയി. ഓക്കെ, ഇതിൻ്റെ ബോട്ടം എല്ലാം നിങ്ങൾ നോക്കണം. ഒരു കിടിലൻ പാറ്റേൺ ആണ്. Must buy item. Super office wear ആയിട്ട്, കോളേജ് വെയർ ആയിട്ട് കംഫർട്ടബിളി നമുക്ക് എവിടെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു 2 പീസ് കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം 399 ഫ്രീ ഷിപ്മെന്റ്. അനികയിൽ മാത്രം കണ്ടുവരുന്ന ഒരു ഐറ്റം. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യുക. ഫ്രീ ഷിപ്മെന്റ് ആണ് കേരളത്തിനകത്ത് നിങ്ങൾക്ക് വരുന്നത്. കേരളത്തിന് പുറത്ത് 20 രൂപ കൂടി ചാർജബിൾ ആണ്. റിട്ടേൺ ആൻഡ് റീഫണ്ട് പർപ്പസിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിട്ട് എടുക്കുക കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഞാൻ എന്തായാലും ഒരു പാറ്റേൺ ഒരു കളക്ഷൻ എടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്താൽ പിന്നെ ഞാനത് എടുക്കുമെന്ന് നിങ്ങൾക്കും അറിയാം. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. അടിപൊളി കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.